അതിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായിട്ടുള്ള I R ബിയിലേക്കാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങളാണ് ശബ്ദം സഹിതം ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ വാർത്ത അത് പുനരാരംഭിച്ചു എന്നുകൂടി മനസ്സിലാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ മാധ്യമ പ്രവർത്തകർക്കടക്കം മരണം സംഭവിച്ചു എന്നൊരു കൂടി എന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട് അതിൽ.
അതിൽ I R I R I B തന്നെ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഒട്ടനവധി മാധ്യമപ്രവർത്തകർ, സഹപ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്നുള്ള നിലയ്ക്കുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഈ ഈ പറയുന്ന ആക്രമണം നടക്കുന്ന ഒരു ലൈവ് ബ്രോഡ്കാസ്റ്റിംഗ് നടക്കുന്നൊരു ഘട്ടത്തിലാണ്, ആങ്കർ അവതാരക സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വലിയൊരു ആക്രമണം സംഭവിക്കുകയും ഉടനടി തന്നെ അവർ മറ്റൊരു സ്റ്റുഡിയോയിൽ അവരുടെ ബ്രോഡ്കാസ്റ്റിംഗ് പുനഃ പുനരാരംഭിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് തന്നെ എന്ത് തന്നെ ആയാലും നിലവിൽ ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ ഈ യുദ്ധം ആരംഭിക്കുന്ന ഘട്ടത്തിൽ, ആക്രമണങ്ങൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഇസ്രായേൽ പറയുന്നുണ്ടായിരുന്നു അമി ഇറാൻ്റെ ആണവ ആയുധ പരീക്ഷണങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണവുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നുള്ളൊരു അവകാശവാദമൊക്കെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം ഘടകവിരുദ്ധമായിട്ട് ഇറാൻ്റെ ദേശീയ മാധ്യമത്തെ വരെ ആക്രമിക്കുന്ന തരത്തിൽ നമുക്കറിയാം ഇസ്രായേൽ നടന്നിട്ട് ഇസ്രായേൽ നടത്തിയിട്ടുള്ള ഈ ആക്രമണത്തിൽ നിലവിൽ ഇരുന്നൂറോളം ഇരുന്നൂറിലധികം, അതിൽ എഴുപതോളം വനിതകളടക്കം കുട്ടികളടക്കം ഇരുന്നൂറോ ഇരുന്നൂറിലധികം ആളുകളാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ മനുഷ്യരെ കൂട്ടക്കുരുതിക്ക് വിധേയമാക്കുന്ന രീതിയിലുള്ള നടപടികളുമായിട്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ആണവായുധ പരീക്ഷണങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടെന്നുള്ള വ്യാജേനെ ഇസ്രായേൽ നടത്തുന്ന ഈ ആക്രമണം യഥാർത്ഥത്തിൽ ഈ പലസ്തീനിയൻ കോസ് മുന്നോട്ട് വെക്കുന്ന എല്ലാ രാഷ്ട്രങ്ങളെ ആണെങ്കിലും പ്രോക്സി ഗ്രൂപ്പുകളെ ആണെങ്കിലും തച്ചുടക്കുക, തകർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിൻ്റെ പുറത്ത് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളൊരു സ്ഥിരീകരണം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അതിൽ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഗാസയിൽ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കുരുതി കൂടി നമ്മൾ ഈ ഒരു നിമിഷം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു കൂട്ടക്കുരുതി, ആ സമാനമായിട്ടുള്ള സാഹചര്യം ഇറാനിലും നടപ്പിലാക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത് എന്നുകൂടി നമുക്ക് പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു അതിൽ.
അതെ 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 അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദീർഘകാല അടിസ്ഥാനത്തിൽ അവർ തയ്യാറാക്കിയ ഒരു പ്ലാനിൻ്റെ പുറത്ത് നടപ്പിലാക്കുന്നൊരു പദ്ധതി തന്നെയാണ്. ഈ ഈ പറയുന്ന ഗാസയിൽ കഥ അല്ലെങ്കിൽ പലസ്തീനകത്തുള്ള മനുഷ്യരെ കൂട്ടക്കുരുതി ചെയ്ത് പലസ്തീൻ ആക്രമിച്ച് കീഴടക്കിയത് കൊണ്ട് മാത്രം പലസ്തീനിയൻ കോസ് മുന്നോട്ട് വെക്കുന്ന ഗ്രൂപ്പുകളെയോ അല്ലെങ്കിൽ ആ ആശയത്തെയോ തകർക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണയുടെ പുറത്ത് പലസ്തീനിയൻ കോസ് മുന്നോട്ട് വെക്കുന്ന ഹമാസ് അടക്കമുള്ള, ഹിസ്ബുള്ള അടക്കമുള്ള, ഹൂതികളടക്കമുള്ള, ഇറാൻ എന്ന രാഷ്ട്രമടക്കമുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഗ്രൂപ്പുകളെ തകർക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യമുണ്ടായിരുന്നു അവർക്ക്. കൃത്യമായിട്ടും ഇറാൻ ആദ്യഘട്ടത്തിൽ നടത്ത് ഒരു ആക്രമണം നട നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇറാനായിട്ട് വലിയ രീതിയിലുള്ള അടുപ്പമുള്ള ഹമാസ് ആണെങ്കിലും ഹൂതികളാണെങ്കിലും ഹിസ്ബുള്ള ആണെങ്കിലും തിരിച്ചടിക്കുമെന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ നമുക്കറിയാം ഒക്ടോബർ ഏഴിന് മുൻപുള്ള ഹമാസോ ഹൂതികളോ ഹിസ്ബുള്ളയോ അല്ല നിലവിലുള്ളത്. ഹമാസിനും ഹിസ്ബുള്ളക്കാണെങ്കിലും ഹൂതികൾക്കാണെങ്കിലും വലിയ രീതിയിലുള്ള ക്ഷതം ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഇറാൻ കൃത്യമായിട്ട് തളർന്നിരിക്കുന്ന, അപ്പോൾ ഇറാനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള റഷ്യ അടക്കം യുക്രൈനായിട്ടുള്ള യുദ്ധത്തിൻ്റെ കാരണങ്ങളാൽ തളർന്നിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇറാൻ ഏറ്റവും തകർന്നിരിക്കുന്ന, നമുക്കറിയാം ഇറാൻ സിറിയയിൽ നടന്നിട്ടുള്ള അട്ടിമറിയും അതുമൂലം ഈ ഹെസ്ബുള്ളയും ഇറാനും തമ്മിലുള്ള ബന്ധങ്ങളിൽ തമ്മിൽ വന്നിട്ടുള്ള ഒരു വലിയ ഗ്യാപ്പും, ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയിൽ ഇറാൻ നിൽക്കുന്നൊരു ഘട്ടത്തിൽ അത്രയും ആസൂത്രണം ചെയ്തുകൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയുടെ തുടർച്ചയാണ് ഇസ്രായേൽ ഇന്ന് ഈ പറയുന്ന ഇറാൻ്റെ ദേശീയ ന്യൂസ് ഏജൻസിയിൽ നടത്തിയിട്ടുള്ള ഈ ആക്രമണം എന്നുള്ളതാണ്. ഒരു ഒട്ടനവധി മാധ്യമപ്രവർത്തകരടക്കം കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനൊരു തിരിച്ചടി ഇറാൻ നൽകുമെന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്.
അത്തരത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളൊരു വാർത്തകളൊക്കെ തന്നെ വരുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത തിരിച്ചടി ഇറാൻ നൽകുമെന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദിൽ,
അതെ അതിര, ടെലവീവിൽ നിന്ന് ജനങ്ങളോട് മാറി താമസിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യ അടക്കമുള്ള അല്ലെങ്കിൽ ഒട്ടുമിക്ക എല്ലാ രാഷ്ട്രങ്ങളും, ഇപ്പോൾ ഏറ്റവും അടുത്ത് വന്നത് യു കെയിൽ നിന്നുള്ള ആളുകളോട് ഗവൺമെൻറ് ഇസ്രായേൽ സന്ദർശനം ഒഴിവാക്കണമെന്നുള്ള കാര്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും ടെഹ്റാനിലുള്ള ഇന്ത്യൻ ഇന്ത്യയിലെ ആളുകൾ, വിദ്യാർത്ഥികളടക്കമുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത്തരത്തിൽ രാഷ്ട്രങ്ങളെല്ലാവരും ഈ പറയുന്ന പ്രദേശങ്ങളിൽ നിന്ന് അവരുടെ ജനങ്ങളെ രക്ഷപ്പെടുത്തി അല്ലെങ്കിൽ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് പശ്ചിമേഷ്യ ആകെ കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ അടുത്താണ് ജി സെവൻ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, ഒരു ഡ്രാഫ്റ്റ് റെസൊല്യൂഷൻ ഈ പറയുന്ന ഈ പ്രശ്നങ്ങൾ എസ്കലേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രാഫ്റ്റ് വെക്കുകയും അതിൽ ട്രംപ് ഒപ്പിടാ ഒപ്പിടാതിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായിട്ട് അമു അമേരിക്കയുടെ ആസൂത്രണത്തോടെയാണോ ഈ ഈ ഒരു ആക്രമണം നിലവിൽ എസ്കലേറ്റ് ചെയ്യുന്ന ഒരു തരത്തിലേക്ക് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത് എന്നുള്ളൊരു സംശയം കൂടെ നമുക്കിവിടെ സൂചിപ്പിക്കാനായിട്ട് സാധിക്കും.
അതിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അമേരിക്കൻ ട്രംപിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു ഇറാനോട്, യുദ്ധം ജയിക്കില്ല എന്നൊരു മുന്നറിയിപ്പാണ് ട്രംപ് നൽകിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഈ വൈകും മുമ്പ് തന്നെ ചർച്ചകൾക്ക് ഇറാൻ തയ്യാറാകണമെന്നും ട്രംപ് പറയുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. കൃത്യമായിട്ടുള്ള അമേരിക്കയുടെ ഇടപെടൽ കൂടി ഈ ഒരു സാഹചര്യത്തിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിൽ
അതെ അതിര, അവിടെയാണ് ആ പ്രശ്നം നിലനിൽക്കുന്നത്. അതായത് ട്രംപ് എല്ലാ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ഈ യുദ്ധം ആരംഭിച്ചത് മുതൽ, ഈ ആക്രമണങ്ങൾ ആരംഭിച്ചത് മുതൽ ഇറാനോട്, ഇറാൻ്റെ നേതൃത്വത്തോട് ഇത്തരത്തിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾക്ക് സന്നദ്ധമാകണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെക്കുകയും അതേസമയം ഇസ്രായേലുമായിട്ട് ഒരു തരത്തിലും ഈ ആവശ്യവുമായിട്ട് മുന്നോട്ട് വരാതിരിക്കുകയും ഇസ്രായേൽ നടത്തുന്ന ഈ കൊടിയ ആക്രമണങ്ങളെ ഒരു തരത്തിലും വാക്കാൽ ചെറുക്കുന്ന ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു ഒരു തരത്തിലുള്ള ഇരട്ടത്താപ്പ് അമേരിക്കയുടേത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഓരോ ഘട്ടത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടാതെ ഇറാൻ ഈ പറയുന്ന ഈ അറബ് രാഷ്ട്രങ്ങൾ, മറ്റ് അറബ് രാഷ്ട്രങ്ങൾ, സൗദി അടക്കം ഒമാൻ അടക്കമുള്ള അറബ് രാഷ്ട്രങ്ങളുമായിട്ടുള്ള ചർച്ചകൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന ട്രംപ് അമേരിക്കയോട് ഇസ്രായേലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഇസ്രായേൽ നടത്തുന്ന ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിന് വേണ്ടിയിട്ട് അമേരിക്കയുടെ സഖ്യകക്ഷികളായിട്ടുള്ള ഈ സൗദി അടക്കമുള്ള ഒമാൻ അടക്കമുള്ള രാഷ്ട്രങ്ങളോട് ആവശ്യപ്പെടുന്ന ഘട്ടം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇത്തരത്തിൽ അമേരിക്ക ഈ വിഷയത്തിനകത്ത് ഇടപെടുകയോ അല്ലെങ്കിൽ ഈ ഇറാനോട് ആവശ്യപ്പെടുന്നതിനപ്പുറത്തേക്ക് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു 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 തരത്തിലുള്ള സീസ് ഫയർ മുന്നോട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തുകയൊന്നും ചെയ്തിട്ടില്ല. അതോടൊപ്പം നമുക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത് ഈ രണ്ടായിരത്തി പതിനേഴിൽ ട്രംപ് അധികാരത്തിൽ ആദ്യം വന്നതിന് ശേഷം ഈ നിർത്തലാക്കിയിട്ടുള്ള ഇറാൻ അമേരിക്കൻ കരാറുണ്ട്, ആണവ കരാറുണ്ട്. ഈ കരാർ വീണ്ടും അതുമേ അതിന്മേലുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്ന ഒരു ഘട്ടത്തിൽ, ഒമാനിൽ ഈ ചർച്ചകൾ പുരോഗമിക്കുന്ന ഒരു ഘട്ടത്തിൽ ട്രംപ് തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട് വലിയ സുസ്ഥിരമായിട്ടുള്ളൊരു ഒരു സമാധാന അന്തരീക്ഷം പശ്ചിമേഷ്യയിൽ ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളെല്ലാം വന്നതിന് തൊട്ടടുത്ത നിമിഷങ്ങളിലാണ്, തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ ട്രംപ് തന്നെ പശ്ചിമേഷ്യ വലിയ സംഘർഷ സാഹചര്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ അമേരിക്കയുടെ തന്നെ എംബസികളിലെ ഉദ്യോഗസ്ഥരെ ആണെങ്കിലും മറ്റു പൗരന്മാരെ ആണെങ്കിലും ഈ പ്രദേശങ്ങളിൽ നിന്ന്, ഇറാഖ് അടക്കമുള്ള പ്രദേശങ്ങളിൽ, ജോർദാൻ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. തൊട്ടടുത്ത നിമിഷം ഇസ്രായേൽ ആദ്യത്തെ ആക്രമണം ടെഹ്റാനിൽ നടത്തുന്നൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിറകിൽ അമേരിക്കയുടേതായിട്ടുള്ള കരങ്ങളുണ്ടോ എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ നമുക്ക് വരുന്നതിനകത്ത് നിലവിലെ സാഹചര്യത്തിനകത്ത് നമുക്ക് അത്തരത്തിൽ ചിന്തിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാ തോന്നുന്നത്. അതുമാത്രമല്ല, ഈ പറയുന്ന രീതിയിൽ ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിക്കകത്ത് ദീർഘകാലമായിട്ട് ഈ ഈ നിയമങ്ങളെ, അതായത് ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇറാൻ്റെ ഇറാൻ ഈ ആണവ ആയുധ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള വലിയ ആരോപണങ്ങൾ ഈ പറയുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ ഒന്നടങ്കം നടത്തുന്നൊരു ഘട്ടത്തിൽ ഈ പറയുന്ന വലിയ സാങ്ഷനുകൾ അമേരിക്ക നേരിടുന്ന ഒരു ഇറാൻ നേരിടുന്ന ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പറയുന്ന അമേരിക്കയുമായിട്ടുള്ള കരാറ് റദ്ദാക്കുന്ന ഒരു ഘട്ടത്തിൽ വരെ എല്ലാ രീതിയിലുള്ള ഈ പറയുന്ന അറ്റോമിക് എനർജി ഏജൻസി പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് പരീക്ഷണങ്ങൾ നടത്തി പോന്നിട്ടുള്ളത്. പക്ഷേ ഈ അടുത്ത് അമേരിക്ക വച്ചിട്ടുള്ള ഈ ഏജൻസിയുടെ ഏജൻസിക്ക് മുന്നാ മുൻ മുന്നിൽ അമേരിക്ക വച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു റെസൊല്യൂഷനകത്ത് ഈ പറയുന്ന ഇറാൻ ഇത്തരത്തിൽ ഈ ആണവ പരീക്ഷണങ്ങൾക്കകത്ത് സ്വീകരിക്കേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടില്ല, ഇരുപത് വർഷത്തിനിടക്ക് ഇരുപത് പതിനഞ്ച് വർഷങ്ങൾക്കിടയ്ക്ക് ആദ്യമായിട്ട് ഇറാൻ അത് കൈക്കൊണ്ടിട്ടില്ല എന്നുള്ള രീതിയിലുള്ള റെസൊല്യൂഷൻ അമേരിക്ക കൊണ്ടുവരികയും അത് ഈ പറയുന്ന പാശ്ചാ ഈ അമേരിക്കൻ നെക്സസിനകത്ത് ഉള്ള രാജ്യങ്ങൾ ഒന്നടങ്കം ഇത് പാസ്സാക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ അമേരിക്ക ഇറാനെതിരെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി കൂടെ മുന്നോട്ട് വരുന്ന ഒരു ഘട്ടത്തിലാണ്, ഒരു ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം കൂടി വന്നിട്ടുള്ളത്.
ശരി
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്രായേലിൻ്റെ ആക്രമണം ഈ പറയുന്ന അമേ ഇറാൻ മുന്നോട്ട് വെക്കുന്ന ആണവ ആയുധ പരീക്ഷണങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ഒരു പ്രതീതി ലോകത്താകമാനം സൃഷ്ടിക്കുകയും.
ശരി, അതിൽ വ്യക്തമാണ്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വീണ്ടും വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ.